ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ദേ, ഞാൻ നാട്ടിലേക്ക് യാത്ര പോവാണ് കേട്ടോ. യാത്ര തിരിക്കുവാണ്. അപ്പോൾ എനിക്ക് ദേ കേട്ടോ, കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഹാപ്പി ജേണിയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. Happy journey mummy. എൻ്റെ മോളും സണ്ണിലേയും കൂടെ മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് നമ്മൾ നല്ല ഗ്രാൻഡായിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നാട്ടിൽ വന്നിട്ട് കാണാം. Okay, bye. ഞാൻ നാട്ടിൽ പോകാനുള്ള കേക്ക് എൻ്റെ മോളും സണ്ണിലായും കൂടെ ചേർന്നിട്ട് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് മുറിക്കാൻ പോവുകയാണ്. നാട്ടിലോട്ട് പോവാൻ സന്തോഷമായിട്ട് പോയിട്ടൊക്കെ തിരിച്ചു വരണമെന്നാണ് അവർ പറയുന്നത്. ഞാൻ പോവാൻ എന്തായാലും.
എന്നാ ഏയ്.
Thank you. ഇതെന്റെ മോള് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. Super, super, super. അപ്പോൾ കേക്ക് മുറിച്ച്. Ankit, come on. Ankit, Ankit. ചക്കര, come on.
Stop, huh? Stop.
നല്ല കേക്കല്ലേ?